ശ്രീ ഹരികുമാർ എഴുതിയ തിരുവാതിരപ്പൂക്കൾ എന്ന കവിതയാണ്. ആലാപനം രാമചന്ദ്രൻ തരണി. തിരുവാതിരപ്പൂക്കൾ തിരുമുടിയിലണിയുന്ന സന്ധ്യേ നിനക്കെന്തു ചന്തമെന്നോ, വെൺമേഘഹംസം വിടർത്തും ചിറകിലെ തൂവെള്ള സ്വപ്നം എനിക്കു നൽകൂ. ജന്മങ്ങൾ തിരയുന്നതെന്തിനായി വേറെ ഗഗനപഥ സഞ്ചാരവേളകളിൽ ഓർമ്മകൾ ഇടതൂർന്ന മനസ്സിനരികിലെ കുളിർവാടിയാകും മരുപ്പച്ച നീ. വാടി വീഴുന്നൊരാ പൂവിൻ നിതൾപ്പച്ച എന്നെയും നോക്കിക്കരഞ്ഞു പണ്ടേ. മുകുളങ്ങളിട ചേർന്ന അകലങ്ങൾ കണ്ടുവോ, മുൾമുനകൾ കുത്തിയ മുറിവു കണ്ടോ. ചന്തമില്ലിന്നെനിക്കെന്നു നീ ചൊല്ലിയോ, ചന്തക്കിനാവുകൾക്കെന്തു ഭേദം. പൂനിലാവേകും പുടവയ്ക്കു വേണ്ടി നീ പുലരിയാം സ്വർഗം മറന്നിടുമോ. മാനത്തുപുത്വരാ നക്ഷത്രജാലത്തിൽ മാരിവിൽ വർണ്ണങ്ങളെന്തിനേറെ, ഇമപൂട്ടിയിഴുകട്ടെ നിന്നോർമ്മ ചേർത്തു ഞാൻ ഇനിയുള്ള യാത്രകൾ ചന്തമാകാൻ. നിൻ വാക്കിലലിയുവാൻ നിശയോടു ചോദിച്ച അക്ഷരക്കൂട്ടമാണെൻ്റെ ജീവൻ. കുളിർമഞ്ഞു തൂകുന്ന പുലർവേള എന്തിന് മനസ്സിൽ കുളിരെനിക്കേകിടുമ്പോൾ. വെയിൽ കായും പകലിന് പരിഭവം നിന്നോടു പറയാതെ മായും മരീചിക പോൽ. മൺവിണ്ണിലലിയുവാൻ മധ്യേ പിറക്കുന്ന നടനമാം നശ്വര ഇടവേള നാം. നീർനിലാച്ചോലയിൽ നീരാടുവാൻ നിയതിയായെത്തുമോ നിന്റെയുള്ളം. ചന്ദ്രമതിമേടയിൽ ചെമ്പകം പൂക്കുമ്പോൾ ഒരു പൂവു കരുതാം നിനക്കു വേണ്ടി. മായും ദിവാസ്വപ്ന സൗന്ദര്യമേ, മിഴിനീരിനഴകുള്ള പുതുമകളെ, വേണ്ടെനിക്കെന്നിൽ മായും കിനാക്കളും പുതുസൂന സൗന്ദര്യജാതങ്ങളും.